Hello, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പരിപാടിൻ്റെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ ഇന്നലെ ഒരു കസിൻ സിസിൻ്റെ engagement party ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ആ ആളൊക്കെ വന്ന്, പിന്നെ ഇത് പെണ്ണിന് ചെരക്ക് കൊണ്ടുവരുന്നതാണ്. ചെരക്കെന്ന് വെച്ചാൽ ഡ്രസ്സും കേക്കും ഗോൾഡൊക്കെ കൊണ്ടുവരുന്നുണ്ടായിന്. അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന് എല്ലാവരും ഇങ്ങനെ ചെക്കനെ കാണാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെക്കനും കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചെക്കനെ ആദ്യമായിട്ട് കാണുന്നതാണല്ലോ, അതുകൊണ്ട് എല്ലാവരും ഇവിടെ ചെക്കനെ കാത്തു നിന്നിട്ടുണ്ടായിന്. അത് ചെക്കനെ വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിന് അവിടെ. പിന്നെ അവിടുന്ന് വന്ന പെണ്ണുങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിന്. പിന്നെ അവർക്ക് welcome drink ഒക്കെ കൊടുക്കണമല്ലോ. പിന്നെ അതവിടെ ഫ്രഷ് ഫ്രഷ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു പിള്ളേർ. പിന്നെ അതൊക്കെ കൊടുത്ത് പിന്നെ അവരെല്ലാവരും അകത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിലേക്ക് പോകുമ്പോഴത്തേക്ക് ഫുൾ ആളായിരുന്നു. അവിടുന്ന് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പെണ്ണിൻ്റെ രാവിലെ നമ്മൾ ഇട്ട് കൊടുത്ത ഡ്രസ്സായിരുന്നു. പിന്നെ അവൾ ബ്യൂട്ടീഷ്യൻ വന്നിട്ട് ഒരുക്കിയിട്ടൊക്കെ പോയിട്ടുണ്ടായിന്. ഇത് എടുത്ത ഡ്രസ്സായിരുന്നു. പിന്നെ ഇത് അവർ അവിടുന്ന് കൊണ്ടുവന്ന ചരക്കൊക്കെയാണ്, ഗോൾഡും കേക്കും. പിന്നെ ഇപ്പോൾ ട്രോളിലാണല്ലോ കൊണ്ടുവരാറ്. ചോക്ലേറ്റ്സും ഡ്രസ്സൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആണുങ്ങൾക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ പെണ്ണുങ്ങൾക്ക് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സമയം കുറേ ലേറ്റ് ആയിരുന്നു. മക്കൾക്കൊക്കെ പഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്. അവർ വരാൻ ലേറ്റ് ആയതുകൊണ്ട് ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയിട്ടുണ്ടായിന്. എന്നാൽ മക്കൾക്കൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാനും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ചായ കുടിക്കുന്ന ടൈമായിരുന്നു. കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ കഴിക്കാൻ. പിന്നെ ചില ഫുഡൊക്കെ കഴിച്ചിട്ട് എണീച്ച് പിന്നെ പെണ്ണ് ലാസ്റ്റായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പെണ്ണ് പിന്നെ അവർ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ഫുഡ് കഴിക്കാനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിന്. പിന്നെ അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് എണീച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞമ്മളെല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് ബിസിയൊക്കെ പറയാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇടയ്ക്കിടയ്ക്കല്ലേ ഇങ്ങനെ എല്ലാവരും കൂടി കണ്ടുമുട്ടുന്നത്. പിന്നെ അതിനിടയിൽ ഒരു ഗ്ലാസ് ചായയും പിന്നെ സമൂസ ഇതൊക്കെ അപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതും കൂടി കുറച്ച് കഴിച്ച് പിന്നെ എല്ലാവരും എന്താണെന്ന് നോക്കുമ്പോഴത്തേക്ക് എല്ലാവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എടുത്തിട്ടൊന്നുമില്ല, എല്ലാവരും നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിനി. പിന്നെ ഇതെല്ലാം ആടുന്ന് വന്ന ആൾക്കാർ തന്നെയായിരുന്നു, ചെക്കൻ്റെ വീട്ടുകാരായിരുന്നു, പെങ്ങന്മാരും പിന്നെ അവരൊക്കെ ആയിരുന്നു ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. കുറേ നേരം ഉണ്ടായിരുന്നു അവർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു ഫാമിലിയിലായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ അവർ ഷെയറൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടാണ് അവരവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് പിന്നാലെ ഞങ്ങളും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുമ്പോൾ കുറച്ച് ബിസിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം കുറേ ഫാമിലിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അവിടെ ബിസിയൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് എൻ്റെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. പിന്നെ എൻഗേജ്മെൻറ്റ് വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അങ്ങനെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you for watching.